ജ്യോതിഷത്തിൻ്റെ വാതായനങ്ങൾ തുറക്കുന്ന വനദുർഗ ജ്യോതിഷത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് 390 കുലങ്ങളും 390 ചാത്തന്മാരും അല്ലെങ്കിൽ ശാസ്താക്കന്മാരും എന്നൊരു ഇതിനെ പറ്റിയാണ് പറയുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ നമ്മുടെ രണ്ട് വീഡിയോ തറവാട്ട് ദേവതകൾ അനുഗ്രഹിക്കാത്തതിൻ്റെ കാരണം, അത് കഴിഞ്ഞ് അതിൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ നമ്മുടെ കേരളത്തിലെ ഒരു കാളയും ചാത്തനും വെച്ചുള്ളൊരു വീഡിയോ, അത് നിങ്ങൾക്ക് മനസ്സിലാവും. മൂന്നാമത്തെ വീഡിയോ ആണ് 390 കുലങ്ങളും 390 ചാത്തന്മാർ അഥവാ ശാസ്താവന്മാർ. എന്താണത്? തറവാട്ടുമൂർത്തികൾ അനുഗ്രഹിക്കാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മുടെ ഈ ദ്രാവിഡ ദേശം പണ്ട് കാലത്തെ കേരളവും തമിഴ്നാടും ആന്ധ്രയുമൊക്കെ ഒന്നായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ ഇന്ന് നമുക്കുള്ളതുപോലെ തന്നെ കുലങ്ങളാണ് ഉണ്ടായിരുന്നത്. 390 കുലങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ 390 കുലങ്ങളിലും നമ്മുടെയൊക്കെ പൂർവികർ ഓരോ ചാത്തനെ ആരാധിച്ച് കൊണ്ടുവന്ന് വച്ചിട്ടുണ്ട്. ഏത് ചാത്തൻ അല്ലെങ്കിൽ ചാത്തൻ അഥവാ ഇന്നത്തെ നിങ്ങൾ പറയുന്ന പ്രേതകലയായ വിഷ്ണുമായല്ല, ചാത്തൻ എന്ന് വെച്ചാൽ ശാസിക്കുന്നവൻ അല്ലെങ്കിൽ വഴി കാണിച്ചു തരുന്നവൻ, ശാസ്താവ് മണികണ്ഠൻ. ഈ കുലങ്ങളിലാണ് ഇതൊക്കെ വന്നിരുന്നത്. അപ്പോൾ മണികണ്ഠനിൻ്റെ വിവിധ ഭാവങ്ങളെയാണ് 390 ചാത്തന്മാരായിട്ട് പറയുക. അപ്പോൾ നമുക്ക് സന്തോഷമുള്ള ഒരു നിമിഷമുണ്ട്, സങ്കടമുള്ളൊരു നിമിഷമുണ്ട്, ദേഷ്യം എന്നൊരു നിമിഷമുണ്ട്.
അങ്ങനെ ഓരോ ഭാവങ്ങളും നമുക്കുണ്ട്. അതേപോലെ മണികണ്ഠൻ്റെ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ 390 ഭാവങ്ങളെയാണ് 390 ചാത്തന്മാർ എന്ന് പറയുന്നത്. ഓരോ കുലത്തിനും, കുലം ഞാൻ എടുത്തു പറയുന്നില്ല, ഇപ്പോൾ ഏകദേശം നമ്മളോട് പറയാം തീയന്മാർക്ക് തീക്കുട്ടി, പറയന്മാർക്ക് പറക്കുട്ടി, ആ രീതിയിൽ. ഇത് ഒരാൾ വായ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനെ കണ്ടു ആ ഭാവത്തെ കണ്ടുപിടിക്കുന്ന ഈ ഓരോ തലമുറയിലും ആ തലമുറയിൽപ്പെട്ട ഒരു വ്യക്തിക്ക് ഇതിനെ നോക്കാനും അതിനെ കണ്ടുപിടിക്കാനുള്ള യോഗമുണ്ട്. അവരാണ് ഈ കാലഘട്ടത്ത് പോയി അനുഭവിക്കുക. അപ്പോൾ കാളീനെ മനസ്സിലായി ഏത് ഭാവത്തിലുള്ളതാണ് നമ്മുടെ. അപ്പോൾ ഓരോ കുലത്തിനും ഓരോ ഇതുണ്ട്. ആ കുലം എന്താണെന്ന് നോക്കിയിട്ട് കണ്ടുപിടിക്കലല്ല ചെയ്യേണ്ടത്. അവരുടെ പാരമ്പര്യത്തിലുള്ള പൂർവികൻ അല്ലെങ്കിൽ മുത്തപ്പൻ അല്ലെങ്കിൽ ഗുരുകാർന്നവന്മാരെ എങ്ങനെ ഏത് ഭാവത്തെയാണ് നോക്കിയിരുന്നതെന്ന് കണ്ടുപിടിക്കുന്നതിൻ്റെ പേരാണ് ഉപാസന എന്ന് പറയുന്നത്. അത് കണ്ടുപിടിച്ച് അവരെ അത് കണ്ടുപിടിച്ച്, അത് ഞാൻ പറഞ്ഞു തന്നാലോ ഈ മറ്റുള്ള ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. വഴി കാണിച്ചു തരാൻ പറ്റും. നിങ്ങൾ ജപിച്ച് അത് കണ്ടുപിടിച്ച് അതിനെ ഇരുത്തി അതിനെ നോക്കണം. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഏത് ചാത്തൻ്റെ പുറകെ ഇരുത്തുമ്പോൾ വിഷ്ണുമായേക്ക് ഇരുത്തും. അങ്ങനെ ശാസ്താവ് chathan പടിയിറങ്ങും. അപ്പോൾ ചാത്തനുള്ളപ്പോൾ അമ്മയായ ദേവത ഇരിക്കോ? ഇല്ല, അവരും പോവും. അങ്ങനെയാണ് തറവാട്ട് മൂർത്തികൾ മൊത്തം പടിയിറങ്ങിപ്പോയത്. ഇങ്ങനെ നോക്കുന്നതിൻ്റെ പേരാണ് ഇന്ന് പലരും ബിസിനസ്സായിട്ടും പല ഇതായിട്ടും പറയുന്ന kullacharam എന്ന് പറയുന്ന സാധനം. കുലം എന്താണെന്ന് സ്വയം അറിയാൻ പഠിക്കുക. കുലത്തിലെ ആചരണം പഠിക്കണമെങ്കിൽ മറ്റുള്ള പുറകെയല്ല പോണ്ടത്, നമ്മുടെ പൂർവികമായ മുത്തപ്പന്മാരുടെ പുറകെ പോയി അല്ലെങ്കിൽ കാർന്നവന്മാരുടെ പുറകെ പോയി ആ കാർന്നോരിലൂടെ ഈ ദേവതേനും ഈ ദേവത ഇരിക്കുന്ന ദേവതയുടെ പിന്നിലുള്ള ഭാവത്തെയും മനസ്സിലാക്കുന്നതിൻ്റെ പേരാണ് kullacharam അറിയുക, അല്ലെങ്കിൽ പച്ചയായിട്ട് പറഞ്ഞാൽ ഉപാസന എന്ന് പറയുന്നത്. ഇന്ന് എല്ലാവരും ഇരുത്തുന്നത് എന്തിനാണ്? അപ്പോൾ തറവാട്ടമൂർത്തികൾ മറയുന്നതിന് കാര്യം കാളയും പോവും, ശാസ്താവും പോവും.
അത് നമ്മൾ അതാ chathan ഈ chathan നമ്മൾ വായ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മൾ കണ്ടുപിടിക്കുന്നതാണ്. ആ കണ്ടുപിടിക്കുന്ന രീതിയാണ് നമുക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. നിങ്ങളിരുന്ന് ജപിച്ചിരുന്ന് കഷ്ടപ്പെടണം, അല്ലാണ്ട് പെട്ടെന്ന് 6 ദിവസം കൊണ്ട് വിഷമായ വന്ന് പറഞ്ഞു തരും എന്നുള്ള പറയുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെ പുറകെ പോയി ജീവിതം കളയാതെ നമ്മുടെ പൂർവികമായിട്ടുള്ള ആചരണം കണ്ടുപിടിക്കാനും അതിലേക്ക് നയിക്കാനും ഒക്കെ കഴിയണം. ഇതാണ് നമ്മുടെ ദ്രാവിഡ ദേശം എന്ന കേരളം, തമിഴ്നാട്, ആന്ധ്ര പോലെയുള്ള പണ്ട് ഒരുമിച്ചായിരുന്ന ദ്രാവിഡ ദേശം. അതാണ് ചാത്തനെ അല്ലെങ്കിൽ അയ്യപ്പനെ ദ്രാവിഡൻ എന്ന് വിളിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ വീഡിയോസിലും കഴിഞ്ഞതിന് മുമ്പത്തെ വീഡിയോസിലും പല ആൾക്കാരും പല പല മുത്തപ്പന്മാരുടെ കേസ്. അടുത്ത വീഡിയോയിൽ ഗുരുമുത്തപ്പൻ എന്താണ്, എങ്ങനെയാണ്, എന്തിനാണ് എന്ന് പറഞ്ഞ് തരാം. അപ്പം 390 കുലങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുണ്ട്. 390 ചാത്തങ്ങൾ ശാസ്താക്കന്മാരുണ്ട്. ഇപ്പോൾ ജലക്കുട്ടിയിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ജലക്കുട്ടിയിരിക്കുന്ന ഈ ഭാവങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമുക്ക് എല്ലാവർക്കും ഒക്കെ വിഷയമാണ്. അങ്ങനെയല്ല, ഇതിന് ഓരോ ഭാവങ്ങളുണ്ട്. മണികണ്ഠൻ്റെ 390 ഭാവങ്ങൾ 390 കുലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അത് കരിങ്കുട്ടി മുതലിങ്ങനെ വരും. മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കി കണ്ടുപിടിക്കുക എന്നതാണ് ഒരാളുടെ ജീവിതത്തിൽ ഒരു അതിൻ്റെ പുറകെ പോകുമ്പോഴാണ് നമുക്ക് ആ വഴി കറക്റ്റായി നമ്മുടെ പൂർവികമായ ആചാരങ്ങളും കാര്യങ്ങളും ക്ലിയറായി നമുക്ക് മുന്നോട്ട് അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് എന്താണ് തറവാട്ട് ക്ഷേത്രങ്ങളിലും തറവാട്ട് മൂർത്തികളിലെയും പിന്നാലെ പോയി അത് ക്ലിയർ ചെയ്യേണ്ടത് എന്നർത്ഥം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.